പണ്ട് ഭൂമിയിൽ മനുഷ്യരുടെ ദുഷ്ടത വർദ്ധിച്ചു. എല്ലാവരും പാപത്തിൽ മുഴുകി ദൈവത്തെ മറന്നു ജീവിച്ചു. ഇത് കണ്ടപ്പോൾ ദൈവം അത്യധികം ദുഃഖിതനായി. ഭൂമിയിലെ മനുഷ്യരെയും ജീവികളെയും നശിപ്പിക്കാൻ അവിടുന്ന് തീരുമാനിച്ചു. കാരണം അവർ തിന്മ മാത്രം പ്രവർത്തിച്ചു. എന്നാൽ നോഹ എന്നൊരാൾ ദൈവത്തിന് പ്രിയങ്കരനായിരുന്നു. നോഹ നീതിമാനും ദൈവത്തെ അനുസരിക്കുന്നവനുമായിരുന്നു. കൂടാതെ തന്റെ കാലഘട്ടത്തിലെ ദുഷ്ടതയിൽ നിന്ന് അകന്നു ജീവിച്ചു. ദൈവം നോഹയോട് സംസാരിക്കുകയും തന്റെ പദ്ധതി അറിയിക്കുകയും ചെയ്തു. ദൈവം നോഹയോട് ഒരു വലിയ പെട്ടകം, കപ്പൽ നിർമ്മിക്കാൻ കൽപ്പിച്ചു. അതിന്റെ അളവുകൾ, ഉപയോഗിക്കേണ്ട മരം, വാതിലുകൾ, ജനലുകൾ എന്നിവയെക്കുറിച്ചുള്ള വിശദമായ നിർദ്ദേശങ്ങൾ നൽകി. നോഹയും കുടുംബവും ഈ വലിയ കപ്പൽ പണിയുവാൻ തുടങ്ങി. ആളുകൾ അവരെ പരിഹസിച്ചെങ്കിലും നോഹ ദൈവകൽപ്പന അനുസരിച്ചു. പെട്ടകത്തിന്റെ പണി പൂർത്തിയായപ്പോൾ ദൈവം നോഹയോട് അവന്റെ കുടുംബത്തെയും ഭൂമിയിലെ എല്ലാ ജീവജാലങ്ങളിൽ നിന്നും ഓരോ ജോഡി വീതം, ശുദ്ധിയുള്ളവയെ ഏഴു ജോഡി വീതം പെട്ടകത്തിൽ പ്രവേശിപ്പിക്കാൻ കൽപ്പിച്ചു. അത്ഭുതകരമായി മൃഗങ്ങൾ നോഹയുടെ അടുക്കൽ സ്വമേധയാ വന്നു. നോഹയും കുടുംബവും മൃഗങ്ങളും പക്ഷികളും പെട്ടകത്തിൽ പ്രവേശിച്ചു. നോഹയും കുടുംബവും മൃഗങ്ങളും പെട്ടകത്തിൽ പ്രവേശിച്ചതിനു ശേഷം ദൈവം വാതിൽ അടച്ചു. പിന്നീട് നാൽപ്പത് ദിവസം രാവും പകലും ഭൂമിയിൽ മഴ പെയ്തു. ആകാശത്തിലെ കിളിവാതിലുകൾ തുറന്നു, ഭൂമിയിലെ നീരുറവകൾ പൊട്ടിയൊഴുകി. വെള്ളം മലകളേക്കാൾ ഉയർന്നു. ഭൂമിയിലെ സകല ജീവികളും നശിച്ചുപോയി. പെട്ടകത്തിലുള്ളവർ മാത്രമേ രക്ഷപ്പെട്ടുള്ളൂ. ഒരു നൂറ്റിയമ്പത് ദിവസങ്ങൾക്ക് ശേഷം വെള്ളം കുറയാൻ തുടങ്ങി. പെട്ടകം അരാരത്ത് മലഞ്ചെരുവുകളിൽ ഉറച്ചുനിന്നു. നോഹ ഒരു കാക്കയെയും പിന്നീട് ഒരു പ്രാവുകളെയും പുറത്തുവിട്ട് വെള്ളമിറങ്ങിയോ എന്ന് പരീക്ഷിച്ചു. രണ്ടാമത് വിട്ട പ്രാവ് ഒരു ഒലിവിലയുമായി തിരികെ വന്നപ്പോൾ ഭൂമിയിൽ സമാധാനം തിരികെ വരുന്നു എന്ന് നോഹ മനസ്സിലാക്കി. ഒടുവിൽ ദൈവം കൽപ്പിച്ചപ്പോൾ നോഹയും കുടുംബവും മൃഗങ്ങളും പെട്ടകത്തിൽ നിന്ന് പുറത്തിറങ്ങി. നോഹ ദൈവത്തിന് ഒരു യാഗമർപ്പിച്ചു. ഇനിയൊരിക്കലും ഒരു പ്രളയം കൊണ്ട് ഭൂമിയെ നശിപ്പിക്കുകയില്ല എന്ന് ദൈവം വാഗ്ദാനം ചെയ്തു. ആ ഉടമ്പടിയുടെ അടയാളമായി ദൈവം ആകാശത്തൊരു മനോഹരമായ മഴവില്ല്, റെയിൻബോ സ്ഥാപിച്ചു.